ഇപ്പോൾ ഉണ്ടല്ലോ, എവിടെങ്കിലും പോണെങ്കിൽ ആദ്യം നമ്മൾ ലക്കിയുടെ ഫുഡൊക്കെ എടുത്ത് വെക്കും. പേരാരുടെ സെലക്ട് ചെയ്തതെന്ന് ഞാൻ സ്ക്രീൻഷോട്ട് ഇടാട്ടോ. അങ്ങനെ ആദ്യം അവളുടെ കുടിക്കാനുള്ള പാത്രം, കഴിക്കാനുള്ള ഫുഡ്, പൊതിയാനുള്ള ടവല് ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മൾ പോയി ലക്കിയെ എടുക്കുകയാണ് കേട്ടോ. കൂട് പണിഞ്ഞോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അവൾ അതിൽ കിടക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെച്ച് നോക്കിയതാണ്. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ, കാരണം ഓടി നടക്കാലോ അതിന്റെ അകത്ത്. അങ്ങനെ അവളെ പൊതിഞ്ഞെടുത്ത് കാറിലോട്ട് വരികയാണ്. ഈ ഒരു ഡ്രസ്സ് 3 പീസ് സെറ്റാണ്. ഞാൻ പാൻറ് ലെഗിൻസ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. അങ്ങനെ കാറിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് അവൾ അവിടെ മൊത്തത്തിലങ്ങ് പരിശോധനയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പുറത്ത് കാഴ്ചയൊക്കെ കണ്ടോണ്ടിരുന്നു. ആദ്യം നമ്മൾ കൊണ്ടുപോയത് അമ്മയുടെ അടുത്തോട്ടാണ്. അമ്മ ഇതുവരെ ഇവളെ കണ്ടിട്ടില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ട്യൂഷൻ കുട്ടികൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അവളെ അങ്ങ് കയ്യിലെടുത്തിട്ട് ടവലൊക്കെ വെച്ച് കൊടുത്ത് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു, ആഹാ നല്ല സുഖത്തിലാണല്ലോ എന്ന് കേട്ടോ. നമ്മുടെ ഇവിടെ വേറൊരു പട്ടിക്കുട്ടിയുണ്ട്. പട്ടിക്കുട്ടിയൊന്നുമല്ല, ഒരു 8 വയസ്സുണ്ട് കേട്ടോ. ടൈഗർ എന്നാണ് പേര്. അപ്പോൾ അവളും ബാക്കിലുണ്ട് കേട്ടോ. അവളല്ല, അത് അവനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പട്ടിക്കോ പട്ടിക്കുട്ടിക്കോ പൂച്ചയ്ക്കോ ഒന്നും ആർക്കും വലിയ വിരോധവും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അമ്മ അവളെ ഇരുന്ന് കൊഞ്ചിപ്പിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ, സീ you.